അപ്പം എല്ലാവരുടെയും പ്രവചനം എന്നായിരുന്നു? ട്രംപ് വെനസ്വേലയെ ആക്രമിച്ചാൽ അവിടെ അരാജകത്വം വരും, അവിടെ തമ്മിലടി വരും, കൊളംബിയയിൽ നിന്നുള്ള ടെററിസ്റ്റ് ഇവിടെ ആക്രമിക്കും, രാജ്യം ഛിന്ന ഭിന്നമാകും. ഏത് വെനസ്വേല ഛിന്ന ഭിന്നമാകും തമ്മിലടിച്ച്. ഈ മഡൂറോ എന്ന് പറഞ്ഞ വ്യക്തിയെ അവിടുന്ന് മാറ്റിക്കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്തുകളെ പറ്റിയാണ് നമ്മളുടെ ലോക പണ്ഡിതന്മാരും നിരീക്ഷകരും ഈ പ്രവചനം നടത്തിയത്. പക്ഷേ യഥാർത്ഥം എന്താണ്? അവിടെ ഒരു പൂച്ച പോലും അനങ്ങുന്നില്ല. അനങ്ങുന്നുണ്ടെങ്കിൽ അവിടുത്തെ ജനങ്ങൾ മാത്രം. അവിടുത്തെ ജനങ്ങൾ ട്രംപിനെ പൂവിട്ട് പൂജിക്കുകയാണ്. അവിടുത്തെ ജനങ്ങൾ സന്തോഷം കൊണ്ട് ആർത്തു വിളിക്കുകയാണ്. അവരുടെ ചുമലിൽ നിന്ന് വലിയൊരു നുകം, കമ്മ്യൂണിസത്തിന്റെ സോഷ്യലിസത്തിന്റെ നുകം എടുത്തു മാറ്റിയതിന്റെ സന്തോഷവും നന്ദിയുമാണ് ട്രംപിനോട് അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും പറഞ്ഞു അവിടെ ആഭ്യന്തര കലഹമുണ്ടാകും, പൊട്ടിത്തെറി ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞു. ഒന്നുമില്ല, അവിടെ എല്ലാം ശാന്തമാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ ട്രംപ് അവിടുത്തെ ഭരണം മാറ്റിയിട്ടില്ല. അവിടെ ഭരിച്ചുകൊണ്ടിരുന്നവർ ഇപ്പോഴും ഭരിക്കുന്നു. മഡൂറോയുടെ വൈസ് പ്രസിഡന്റ് പ്രസിഡന്റായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തു. ഒരു കുഴപ്പമില്ല. ട്രംപ് അവിടെ റെജീം ചേഞ്ച് മാറ്റിയില്ല, ഭരണത്തലവനെ മാറ്റിയില്ല. ജസ്റ്റ് മഡൂറോ എന്ന് പറയുന്ന ക്രിമിനലിനെ അവിടുന്ന് സ്ഥാനഭ്രഷ്ടനാക്കി. ദൈവം ട്രംപിനോട് നന്ദി പറയണം. ഡെമോക്രാറ്റിക് പ്രസിഡന്റ് ബൈഡൻ 25 മില്യൺ ഇനാം വെച്ചിരുന്നതാണ്. ഇപ്പം ആ ഡെമോക്രാറ്റ്സ് ആണ് ട്രംപിനെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുന്നത്, അദ്ദേഹത്തെ എടുത്ത് മാറ്റിയിട്ട്, അദ്ദേഹത്തെ പിടിച്ചു കൊണ്ടുവന്നിട്ട്. അതവിടെ നിൽക്കട്ടെ. പക്ഷേ ട്രംപ് ഒരു കാര്യം ചെയ്തിട്ടുണ്ട്. ട്രംപ് പറഞ്ഞിട്ടുണ്ട്, ഒരു 4 കാര്യങ്ങൾ സൂക്ഷിക്കണം. ഒന്ന് റഷ്യ, 2 ചൈന, 3 ഇറാൻ, 4 ക്യൂബ. ഈ 4 ടീംസിനെയും വെനസ്വേലയിൽ നിന്ന് പുറത്ത് കടത്തുക. കാരണം വെനസ്വേല അമേരിക്കയുടെ ഉമ്മറമാണ്, ഉമ്മറം. അവിടെ അമേരിക്കയുടെ ശത്രുക്കളെ നിറങ്ങാനായിട്ട് അമേരിക്ക സമ്മതിക്കത്തില്ല. അത് അമേരിക്കയുടെ സെക്യൂരിറ്റിയുടെ കാര്യമാണ്, അമേരിക്കയുടെ സുരക്ഷയുടെ കാര്യമാണ്. നിങ്ങളൊരു കാര്യം അറിഞ്ഞു കാണുമല്ലോ, ഈ അമേരിക്ക പോയി ഈ മഡൂറോയെ പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും എത്ര പേര് മരിച്ചു, എത്ര ഭടന്മാർക്ക് അവിടെ എത്ര പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾ കേട്ട് കാണും. അവിടെ ജീവൻ നഷ്ടപ്പെട്ടത് 32 ക്യൂബൻസ്, അതുപോലെ തന്നെ 24ഓ 22ഓ വെനസ്വേലക്കാർ ഭടന്മാർ. 32 ക്യൂബൻ സെക്യൂരിറ്റി. അതായത് മഡൂറോയ്ക്ക് സ്വന്തം പട്ടാളക്കാരെ വിശ്വാസമില്ല.
അദ്ദേഹത്തിന് സ്വന്തം പട്ടാളക്കാരെ വിശ്വാസമില്ലാഞ്ഞിട്ട് അദ്ദേഹം ക്യൂബയിൽ നിന്ന് സെക്യൂരിറ്റിയായി ഇറക്കുമതി ചെയ്തു. എ പ്രറ്റോറിയൻ ഗാർഡ് എന്ന് പറയും നമ്മുടെ റോമൻ സാമ്രാജ്യത്തിന്റെ കാലത്ത്. കാരണം റോമൻ ചക്രവർത്തിമാർക്ക് റോമൻ പട്ടാളത്തെ വിശ്വാസമില്ലാത്തതുകൊണ്ട് അവർ പുറം രാജ്യത്തുനിന്ന് സെക്യൂരിറ്റി അറേഞ്ച് ചെയ്യുകയായിരുന്നു. അത് തന്നെയാണ് മദൂറ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ ജീവിതം തുലച്ചു കളഞ്ഞത് 34-ഓ മറ്റോ ക്യൂബൻസാണ്. അതിലെ ക്യൂബൻ സെക്യൂരിറ്റി, ക്യൂബൻ രഹസ്യാന്വേഷണ വിഭാഗം, അതിലെ ചൈനീസ്, റഷ്യൻസ്, ഇറാനിയൻസ്, ഹെസ്ബുള്ള, ഇങ്ങനെയുള്ള അമേരിക്കൻ വിരുദ്ധരാണ് അവിടെ വിളയാടിക്കൊണ്ടിരിക്കുന്നത്. അതിനാണ് ട്രംപ് പറഞ്ഞത് നോ നോ. അതുകൊണ്ട് ട്രംപ് അവിടെയുള്ള പടയെ, കപ്പൽ പടയൊന്നും പിൻവലിച്ചിട്ടില്ല, വ്യോമസേനയെ പിൻവലിച്ചിട്ടില്ല. വേണ്ടി വന്നാൽ, അദ്ദേഹം പറഞ്ഞു, വേണ്ടി വന്നാൽ കൂടുതൽ ശക്തിയോടെ കൂടുതൽ ഉഷാറോടെ അദ്ദേഹം അഴിച്ചുവിടും. അദ്ദേഹം ക്യൂബയ്ക്കും വാണിംഗ് കൊടുത്തിട്ടുണ്ട്, ഇറാനിനും വാണിംഗ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് Trump is on a roll. Yes, he is going to do something and I happy with it, and the world will be a better place for that. Thank you very much.